വരുന്ന ആൾക്കാരുടെ സ്ഥലം
ഇതിപ്പോ ഇതിപ്പോ pattambi നേർച്ച പോലെ ഇപ്പൊ കൊല്ലം കൊല്ലം നടത്തി വരുന്ന പരിപാടി ആയിപ്പോളെ. എന്താ ചെയ്യാ? എന്താ ചെയ്യാൻ? പരിഹാരം കാണണം.
പരിഹാരം കാണാനാണ് സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടി ചെയ്ത്. ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടായത്, ഇത് എപ്പോഴോ ആറ് കൊല്ലം മുമ്പ് പാലം നടന്നിരുന്നു. നടന്നാൽ ഈ പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നു. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പാലം ഇത് വന്നപ്പോഴാണ് ഹൈറ്റ് കൂട്ടണം എന്നുണ്ടായത്. ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ ഓവാലത്തിന്റെ അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അതിന്റെ മേലെ കൂടെ കയറ്റണം. മേലെ കൂടെ കയറ്റണം, ഈ നൂറ് കോടിയുടെ മേലെ പോകും.
വെള്ളിയാങ്കല്ലിന്റെ ആ
അല്ല, നിങ്ങൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് അറിയോ? റെയിൽവേ ലൈൻ ഉണ്ട്.
അറിയാ, റെയിൽവേ ഉണ്ട്. നമ്മൾ
അപ്പൊ ഹൈറ്റ് കൂട്ടിയിട്ട് ആ റെയിൽവേയുടെ ഒക്കെ ഇറങ്ങണം. ആ ഡിസൈൻ മാറ്റാനാണ് കുറച്ച് സമയം എടുത്തത്. അത് മാറ്റി, അല്ലെങ്കിൽ ആ എപ്പോഴേ പാലം വന്നു, മനസ്സിലായില്ലേ?
കൊല്ലം അഞ്ചെട്ടെണ്ണായി ടെക്നിക്കൽ ടെക്നിക്കൽ പ്രോബ്ലം കൊണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പാലുണ്ടാവില്ല പട്ടാമ്പിക്കാർക്ക്,
എട്ടേ ആയിട്ടുള്ളൂ. ടെക്നിക്കൽ പ്രോ അല്ലല്ല, പാലം ഉണ്ടായിട്ടും ഇതേ പ്രശ്നം വരാൻ പാടില്ലല്ലോ.
ഉണ്ടാവില്ല. അതാ പറഞ്ഞത്, എട്ട് എട്ട് കൊല്ലായിട്ട് പരിഹരിക്കാൻ പറ്റാത്ത ടെക്നിക്കൽ പ്രോബ്ലം ഇത് നീണ്ടു പോവാ, ഇത് നീണ്ടു പോകാ റെയിൽവേന്റെ പ്രശ്നം തന്നെ
അപ്പൊ പിന്നെ അല്ല അല്ലല്ല അല്ലല്ല നിങ്ങൾ പറയണത് മനസ്സിലാക്കണം. എന്താ വെച്ചാല് രണ്ടായിരത്തി പതിനെട്ടിന് മുന്നേ നമ്മൾ ടെൻഡറിലേക്ക് മനസ്സിലായില്ലേ?
പോയിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യത്തെ പ്രളയം. അത് വന്നപ്പോ ആ പാലത്തിന്റെ ഹൈറ്റ് പറ്റൂല, അടുത്തതും വെള്ളം കയറും, അതുകൊണ്ട് ഹൈറ്റ് കൂട്ടണം ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോ അവർ റീഡിസൈൻ ചെയ്തു. റീഡിസൈൻ ചെയ്തപ്പോ പ്രശ്നം വന്നത് നേരെ ഓവാലത്തിന്റെ അവിടേക്ക് ഇറങ്ങണമെങ്കിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ഇറങ്ങണം. അപ്പൊ അതിന്റെ ഒരു ചെറിയ ടെക്നിക്കൽ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ പാലം ഇവിടുന്ന് വേറെ എങ്ങോട്ടും മാറ്റിയാലും എളുപ്പമല്ല, സ്ഥലം ഏറ്റെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഡിസൈൻ മാറ്റിയത്. ഡിസൈൻ മാറ്റിയപ്പോൾ കുറച്ചധികം ആളുകളുടെ സ്ഥലം പോകും. ഈ സ്ഥലം പോണത് വെറുതെ കിട്ടില്ലോ, അതിന്റെ പൈസ കൊടുത്ത് മേടിക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ആ പരിപാടി കഴിഞ്ഞാൽ പാലം
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതല്ല, ഈ ഈ വൈകി ഈ വൈകി വൈകി പോകുന്ന പരിപാടികൾ അതാ പറഞ്ഞില്ലേ, അത് പറ്റില്ല.
അല്ലല്ല, ഇതില് ഇതില് ഇത് ആൾക്കാർ നിങ്ങളെ നിങ്ങളെ സ്ഥലം പൈസ തരാതെ മേടിക്കാൻ പറ്റും. അതിന് അതിനൊരു പ്രൊസീജിയർ ഉണ്ട്.
സർക്കാരിന്റെ പ്രൊസീജിയർ ഉണ്ട്.
ആ പ്രൊസീജിയർ ആ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കണത്.
ആ പരിപാടി വേഗത്തിലാക്കണമെന്ന് എന്നേ പറഞ്ഞുള്ളൂ. ഈ പാലം പൊളിയുന്നതിന് മുമ്പായിട്ട് വേഗത്തിലാക്കണല്ലേ.
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. പ്രളയവും പ്രകൃതിയാണ്.
ഇപ്പൊ തന്നെ ഇപ്പൊ എത്ര മൂന്നെണ്ണം കഴിഞ്ഞു, പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ കഴിഞ്ഞോ?
പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞതിന് ശേഷമുള്ള അനുഭവത്തിലാണ് ഹൈറ്റ് കൂട്ടിയത്.
ഇതിപ്പോ ഇതൊരു ഇന്നൊരു കൊല്ലം ഇപ്പൊ അഞ്ചെണ്ണായി.
മനസ്സിലായില്ലേ?
ഇപ്പോഴേ കൊല്ലം അഞ്ചെണ്ണായി,
ഏ അതുകൊണ്ടാണ് ഇപ്പൊ സ്ഥലം ഏറ്റെടുത്തോണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് പൈസ കൊടുത്ത് മേടിക്കല്ലേ.
അഞ്ച് കൊല്ലായി, അഞ്ച് കൊല്ലായി, അഞ്ച് കൊല്ലം കൊണ്ട് അഞ്ച് കൊല്ലം കൊണ്ടാ ഇതിലെ ഇപ്പൊ ഷൊർണൂര് ഷൊർണൂര് പിന്നെ പാലം പൊളിഞ്ഞപ്പോ അത് നിർമ്മിച്ച് എത്ര കൊല്ലം കൊണ്ടാണ്?
അഞ്ചു കൊല്ലല്ലേ ആയിട്ടുള്ളൂ. സാധാരണ ഒരു പാലം ഉണ്ടാവുന്നത്, സാധാരണ ഒരു പാലം ഉണ്ടാകുന്ന എത്ര കാലം കൊണ്ടാണ്?
ആറ് മാസം കൊണ്ടാണ്. രാമന്തോളം രാമന്തോ രാമന്തോളം ഒരാളെടുത്തിട്ടില്ല.
അവിടെ സ്ഥലം ഏറ്റെടുക്കണ്ടോ? അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, പുലാമന്തോളിലെ എത്ര പേരുടെ സ്ഥലം എടുത്തു? ഇല്ല. ഇത് സ്ഥലം എടുക്കാതെ ഇവിടെ തന്നെ
ഇത് സ്ഥലം വേണ്ടല്ലേന്ന്.
ഇല്ല, ആ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ, വേഗത്തിലാക്കണമെന്നാ പറഞ്ഞിട്ടുള്ളൂ.
ഉണ്ടാക്കുകയാണെങ്കിൽ ചെയ്യാലോ. ആൾക്കാർക്ക് പൈസ കൊടുത്ത് അവരെ സ്ഥലം മേടിക്കാണ്. വേഗത്തിലാണ് ചെയ്യണത്.
അത് ഞാൻ പറഞ്ഞ അഞ്ചു കൊല്ലായി എന്ന് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ
അഞ്ച് കൊല്ലല്ലേ ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങളെ സ്ഥലമാണെങ്കിൽ നിങ്ങൾ വെറുതെ തരുമോ?
അതിന് സർക്കാരിന്റെ പ്രൊസീജിയേഴ്സ് ഉണ്ടല്ലോ.
നിങ്ങൾ വെറുതെ തരുമോ? അതാണ് പ്രൊസീജിയർ.
എന്തിനാ വെറുതെ തർ നമ്മൾ എന്തിനാ വെറുതെ തർക്കി തർക്കിക്കണത്?
ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം. തർക്കിക്കല്ല, നിങ്ങൾ കാര്യം അറിയാതെ പറയരുത്.
കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടായി പറഞ്ഞത്.
അതാണ് സ്ഥലം ഏറ്റെടുക്കുക എന്താ പരിപാടി?
രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മനസ്സിലായില്ലേ?
ഈ റെയിൽവേയുടെ തടസ്സം നിങ്ങൾക്ക് അറിയില്ലേ? ഈ പട്ടാമ്പിയിലെ പാലം പുലാമന്തോൾ പാലം പോലെയാണോ?
ഇതിപ്പോ ഇത് pattambi നേർച്ച പോലെ ആയിപ്പോളെ, കൊല്ലം കൊല്ലം നടക്കുന്ന പരിപാടി ആയിക്കോളെ.
കൊച്ചിൻ പാലം പോലെയാണോ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്താ ചെയ്യാ? വെള്ളം വെക്കാൻ വെള്ളം വരുന്നത്
പരിഹാരം കാണണ്ട.
ഞാൻ ഇവിടുത്തെ എം എൽ എ ആണ്.
കൊല്ലം കൊല്ലം വരുന്നില്ലേ?
എന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് അതിൽ തറക്കല്ലിടാനുള്ള പണി ഞാൻ മനസ്സിലായില്ലേ?
തർക്കമുണ്ടാക്കണ്ട.
തറക്കല്ലിട്ടോണ്ട് കാര്യമില്ല, പാലായിട്ട് വേണ്ട, തറക്കല്ലിട്ടോണ്ട് കാര്യമില്ല.
ആ പണി നടക്കും. പിന്നെന്താ ഇപ്പൊ
പാലം ഞാൻ
തറക്കല്ലിടാതെ പാലം വരുമോ?
നാല് മാസം കൊണ്ട് പ്രസവിക്കോ ഒരാള്?
പട്ടാമ്പിക്കാർക്ക് പാലം വേണം.
തറക്കല്ലിടാതെ പാലം വരും. ഇങ്ങനെ വാശി വരേണ്ട കാര്യം നടക്കുന്നുണ്ടെന്ന് നന്നായി
നിങ്ങള്
പോരാന്നാ പറഞ്ഞത്,
നടക്കുന്നു.
നിങ്ങള് മറ്റേ പാലം
പാലം വേണം, പാലം വേണമെന്നാ പറഞ്ഞത്.
സ്ഥലം ഏറ്റെടുക്കണ പരിപാടിയാണ്.
സ്ഥല സ്ഥലം ഏറ്റെടുക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്.
പട്ടാമ്പിക്കാർക്ക് വേണ്ട, പട്ടാമ്പിക്കാർക്ക് വേണ്ട.